ജന്മസിദ്ധമായ കഴിവുകൾ നേരത്തെ തിരിച്ചറിയാൻ സാധിച്ചാൽ ആ കുട്ടിക്ക് ഭാവിയിൽ ഏതൊക്കെ കോഴ്സുകളും കരിയറും ആണ് തിരഞ്ഞെടുക്കേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് എളുപ്പമായിരിക്കും. ഇത്തരത്തിൽ ഒരു കുട്ടിയുടെ കഴിവുകൾ കണ്ടുപിടിക്കുന്നതിന് ചില അസസ്മെൻറ്റുകൾ ഇന്ന് നിലവിലുണ്ട്. ഇത്തരം അസസ്മെൻറ്റുകളിൽ ഏറ്റവും മികച്ചത് അമേരിക്കയിലെ പ്രശസ്ത സൈക്കോളജിസ്റ്റ് ഹോവാർഡ് ഗാർഡ്നർ മുന്നോട്ട് വെച്ച തിയറി ഓഫ് മൾട്ടിപ്പിൾ ഇന്റലിജൻസസ് അഥവാ ബഹുബുദ്ധി സിദ്ധാന്തത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള അസസ്മെൻ്റാണ്. Theory of multiple intelligences Howard Gardner പറയുന്നത് ഒരാൾക്ക് ഒന്നിലധികം ബുദ്ധിശക്തി ഉണ്ട് എന്നാണ്. ചുരുങ്ങിയത് 9 തരം ബുദ്ധിശക്തിയെങ്കിലും ഒരു വ്യക്തിയിൽ ഉണ്ട് എന്നാണ് ഇത്തരത്തിലുള്ള വിപ്ലവകരമായ ഒരു തിയറിയിലൂടെ അദ്ദേഹം നമ്മളോട് പറയുന്നത്. അതിൽ ലിംഗ്വിസ്റ്റിക് ഇന്റലിജൻസ് ഉള്ള ഒരു വ്യക്തിക്ക് പുതിയ ഭാഷകൾ പെട്ടെന്ന് പഠിക്കാൻ കഴിയും. ഇവർ നന്നായി എഴുതുകയും വായിക്കുകയും ചെയ്യുന്നവരായിരിക്കും. മറ്റൊന്ന് ലോജിക്കൽ ഇന്റലിജൻസ്. ലോജിക്കൽ ഇന്റലിജൻസ് ഉള്ള വ്യക്തികൾക്ക് കണക്ക് പഠനം വളരെ രസകരമായിരിക്കും. ഇവർക്ക് കണക്കൊരിക്കലും ബുദ്ധിമുട്ടുള്ള വിഷയമായിരിക്കുകയില്ല. അതുപോലെ മ്യൂസിക്കൽ ഇന്റലിജൻസ് ഉള്ള ഒരു കുട്ടിയാണെങ്കിൽ ആ കുട്ടിക്ക് പാട്ട് പാടുന്നതും പാട്ട് കേൾക്കുന്നതും സംസാരിക്കുന്നതും എല്ലാം വളരെ ഇഷ്ടമുള്ള കാര്യമായിരിക്കും. മറ്റൊരു ബുദ്ധിശക്തിയാണ് visual spatial intelligence. Visual spatial intelligence ഉള്ള ഒരു വ്യക്തിക്ക് ചിത്രങ്ങൾ വരയ്ക്കുന്നതിനും ഫോട്ടോ എടുക്കുന്നതിനും നല്ല താല്പര്യമുണ്ടായിരിക്കും. ഇവർക്ക് ഒരു സ്ഥലത്തേക്ക് കൃത്യമായി വഴിതെറ്റാതെ പോകുന്നതിനുള്ള നാവിഗേഷൻ ചെയ്യുന്നതിനുള്ള കഴിവ് നന്നായി ഉണ്ടായിരിക്കും. മറ്റൊരു ബുദ്ധിശക്തിയാണ് കിനസ്തെറ്റിക് ഇന്റലിജൻസ്. കിനസ്തെറ്റിക് ഇന്റലിജൻസ് ഉള്ള വ്യക്തികൾക്ക് അധിക സമയം വെറുതെ ഇരിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇവരെപ്പോഴും എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഇനി മറ്റൊരു ബുദ്ധിശക്തിയാണ് ഇന്റർപേഴ്സണൽ ഇന്റലിജൻസ്. ഇന്റർപേഴ്സണൽ ഇന്റലിജൻസ് ഉള്ള വ്യക്തികൾക്ക് മറ്റുള്ളവരുമായി നന്നായി ഇടപഴകാൻ കഴിയും. എന്നാൽ ഇതിന് നേരെ വിപരീതമാണ് ഇൻട്രാപേഴ്സണൽ ഇന്റലിജൻസ് ഉള്ള വ്യക്തികളുടെ കാര്യം. ഇൻട്രാപേഴ്സണൽ ഇന്റലിജൻസ് ഉള്ള വ്യക്തിക്ക് മറ്റുള്ളവരുമായി അധികം സൗഹൃദം പുലർത്തുന്നത് ഇഷ്ടമായിരിക്കില്ല. ഇവർക്ക് ഒറ്റയ്ക്ക് ഇരിക്കുന്നതിനും ഒറ്റയ്ക്ക് കാര്യങ്ങൾ ചെയ്യുന്നതിനും ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കുന്നതുമാണ് താല്പര്യം. ഒരു കാലഘട്ടത്തിൽ ഇത്തരം വ്യക്തികളെ ഇന്റലിജൻസ് ഉള്ളവരായിട്ടല്ല, മറിച്ച് ഇവർക്കെന്തോ തകരാറുള്ളവരായിട്ടാണ് നമ്മൾ കരുതിയിരുന്നത്. എന്നാൽ ഹൊവാർഡ് ഗാർഡ്നർ പറയുന്നു, ഇത് ഒരു ഇന്റലിജൻസ് ആണ്. വേറൊരു തരം ഇന്റലിജൻസ് ആണ് നാച്ചുറലിസ്റ്റിക് ഇന്റലിജൻസ്. ഇവർക്ക് പ്രകൃതിയോടും പ്രകൃതി ജീവികളോടും പ്രത്യേക സ്നേഹമായിരിക്കും. മറ്റൊരു ഇന്റലിജൻസാണ് എക്സിസ്റ്റൻഷ്യൽ ഇന്റലിജൻസ്. ഏതെങ്കിലും ഒരു വിഷയത്തെപ്പറ്റി വളരെ ആഴത്തിൽ പഠിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനുമുള്ള കഴിവാണ് എക്സിസ്റ്റൻഷ്യൽ ഇന്റലിജൻസ് ഉള്ളവരുടെ പ്രത്യേകത. ഇങ്ങനെ 9 തരം ഇന്റലിജൻസുകൾ ഓരോ വ്യക്തിയിലും ഉണ്ടായിരിക്കും. ഇതിൻ്റെ അളവിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. ഇങ്ങനെയുള്ള ഇന്റലിജൻസുകളുടെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തി ഭാവിയിൽ ഏറ്റവും നല്ല കരിയർ തിരഞ്ഞെടുക്കേണ്ടത് എങ്ങനെ എന്ന് നമുക്ക് നേരത്തെ പ്രവചിക്കാൻ സാധിക്കും. അങ്ങനെ മൾട്ടിപ്പിൾ ഇന്റലിജൻസസ് അസസ്മെൻറ്റ് പങ്കെടുക്കുന്ന ഒരു വ്യക്തിക്ക് അദ്ദേഹത്തിൻ്റെ കഴിവുകൾ വളരെ നേരത്തെ തിരിച്ചറിയാം എന്നതുകൊണ്ട് ഭാവിയിൽ ഏത് തൊഴിലാണ് ഏറ്റവും ആസ്വദിച്ച് ചെയ്യാൻ കഴിയുക എന്ന് തീരുമാനിക്കാൻ പറ്റും. ഒരു മ്യൂസീഷ്യൻ്റെ ജോലിയാണോ ഏറ്റവും സന്തോഷകരമാകുക, അതല്ലെങ്കിൽ ആ കുട്ടി ഒരു പൈലറ്റായി തീരേണ്ട ആളാണോ, അതുമല്ലെങ്കിൽ ആ കുട്ടിക്ക് ഒരു സയൻറ്റിസ്റ്റ് ആകാനുള്ള കഴിവുണ്ടോ, അല്ലെങ്കിൽ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു ബിസിനസ്മാൻ ആകാൻ ഈ വ്യക്തിക്ക് കഴിയുമോ എന്നുള്ള കാര്യങ്ങളെല്ലാം ഈ ടെസ്റ്റ് വഴി നമുക്ക് കണ്ടുപിടിക്കാം. കൂടാതെ മറ്റുള്ളവരുമായി ഇടപഴകുന്ന, മറ്റുള്ളവർക്ക് വിജ്ഞാനം പകർന്നു നൽകുന്ന ഒരു ടീച്ചറാകാനുള്ള കഴിവാണോ ഈ കുട്ടിക്കുള്ളത് എന്ന് നമുക്ക് തീരുമാനിക്കാവുന്നതാണ്. കൂടാതെ എഞ്ചിനീയർ, ഫാഷൻ ഡിസൈനർ, ഡോക്ടർ, അങ്ങനെ ഒരുപാട് കരിയറുകളിൽ ഏതായിരിക്കും ഏറ്റവും ഈ കുട്ടിക്ക് അനുയോജ്യമായത് എന്ന് കണ്ടുപിടിക്കുന്നതിന് ഈ അസസ്മെൻറ്റ് നമുക്ക് വളരെയധികം പ്രയോജനപ്രദമായിരിക്കും. ഈ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് അസസ്മെൻറ്റിൽ പങ്കെടുക്കുന്ന ഒരു കുട്ടിക്ക് ഈ അസസ്മെൻറ്റിന് ശേഷം മൾട്ടിപ്പിൾ ഇന്റലിജൻസസ് അസസ്മെന്റ് റിപ്പോർട്ട് ലഭിക്കും. 40 പേജുള്ള ഒരു റിപ്പോർട്ടാണ് ഓരോ കുട്ടിക്കും ലഭിക്കുക. ഈ റിപ്പോർട്ടിൽ ഈ കുട്ടിയുടെ ഓരോ ഇന്റലിജൻസും പ്ലോട്ട് ചെയ്തിട്ടുണ്ടാകും. അങ്ങനെ ഈ ഇന്റലിജൻസിന്റെ ഗ്രാഫ് നോക്കിക്കൊണ്ട് ഏത് തരം കരിയറും കോഴ്സുകളുമാണ് ഈ കുട്ടി പഠിക്കേണ്ടത് എന്ന് കൗൺസിലിങ്ങിന്റെ സമയത്ത് നമ്മൾ ഈ കുട്ടിയോട് പറയുന്നതാണ്. അതുപോലെ തന്നെ ഈ കുട്ടിയുടെ ലേണിംഗ് സ്റ്റൈൽ, ഏത് രീതിയിലുള്ള പഠനമാണ് ഈ കുട്ടിക്ക് നല്ലത്, കണ്ടു പഠിക്കുന്നതാണോ, വായിച്ചു പഠിക്കുന്നതാണോ, കേട്ടു പഠിക്കുന്നതാണോ, അതോ പ്രവൃത്തിയിലൂടെ പഠിക്കുന്നതാണോ ഈ കുട്ടിയുടെ സ്റ്റൈൽ, ലേണിംഗ് സ്റ്റൈൽ എന്ന് തീരുമാനിക്കാൻ കഴിയും. കൂടാതെ ഈ കുട്ടിക്ക് പറ്റിയ ഏറ്റവും നല്ല ആക്ടിവിറ്റീസ് എന്താണെന്ന് ഈ ടെസ്റ്റിലൂടെ കണ്ടെത്താൻ സാധിക്കും. അതുപോലെ ഏറ്റവും നല്ല കരിയർ, അതിനുള്ള സജഷൻസ് ഈ ടെസ്റ്റിലുണ്ടായിരിക്കും. കൂടാതെ ഈ കുട്ടിക്ക് ഏറ്റവും ഉചിതമായ ഡിപ്പാർട്ട്മെൻറ്റ് ഏതാണെന്ന് ഈ ടെസ്റ്റിന്റെ റിപ്പോർട്ടിൽ ഉണ്ടായിരിക്കും. കൂടാതെ ഉപരിപഠനത്തിന് ഏതൊക്കെ സബ്ജക്റ്റാണ് ഏറ്റവും നല്ലത് എന്നും ഈ 40 പേജുള്ള അസസ്മെന്റ് റിപ്പോർട്ടിൽ ഉണ്ടായിരിക്കുന്നതാണ്. ഇത്തരം വളരെ പ്രയോജനപ്രദമായ ഈ